ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ദിവസം മുന്നേ ഒരു സ്ത്രീ ഒരു ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇട്ടിരുന്നു അല്ലേ? നമ്മളെല്ലാവരും കണ്ടിരുന്നു. ആ സ്ത്രീ കിടന്ന് കരഞ്ഞു ഓളിട്ടുകൊണ്ട് പെപ്പർ സ്പ്രേ, രണ്ട് ആൾക്കാർ പെപ്പർ സ്പ്രേ അടിച്ചുകൊണ്ടിരിക്കുന്നു. അവരാണെങ്കിൽ വീടിനകത്തേക്ക് തള്ളിക്കയറാൻ നോക്കിക്കൊണ്ട് അവർ പുറത്തേക്ക് പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് പുറത്തേക്ക് ഓടുന്നു. അതിനു മുന്നേ കുറേ തെറി വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നു. സ്ത്രീ കിടന്ന് അവരെ ചീത്ത പറയുന്നു, പെണ്ണ് മാത്രം താമസിക്കുന്ന വീട്ടിൽ എന്തിനാണ് നിങ്ങൾ അതിക്രമിച്ച് കയറുന്നത് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞ് പെപ്പർ സ്പ്രേ അടിക്കുന്നു, രണ്ടുപേരും ഓടുന്നു. അപ്പം നമുക്ക് പേടിയായി കണ്ടിട്ട്, കാരണം അയ്യോ സ്ത്രീ മാത്രം താമസിക്കുന്നവർ രണ്ടുപേരും അതിക്രമിച്ച് കയറിയിട്ട് ആ സ്ത്രീ എന്തൊരു പാവാണ്, പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് അവരെ ഓടിക്കേണ്ട വന്നു, ഇനി നാളെയും അവർ വന്നാലോ ആ സ്ത്രീ എങ്ങനെ അവിടെ കഴിയും? അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഏ പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ നിങ്ങൾക്ക് എന്താണ് കാര്യം, ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ കുറേ തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെണ്ണ് അങ്ങോട്ട് തെറി, നിങ്ങൾ ഇങ്ങനെ തെറി വിളിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ സംഭവം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ഈ സ്ത്രീ പെപ്പർ സ്പ്രേ ഉപയോഗിക്കുന്നതും ആ വോയിസ് നമുക്ക് കേൾക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. എന്താണ് ഇതിൻ്റെ കാര്യം, ആരുടെ കയ്യിലാണ് തെറ്റ് എന്ന് നമുക്ക് നോക്കാം.
വീട്ടിൽ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞേ? നീ ഇപ്പൊ ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഈ വാക്കത്തി കൊണ്ട് വന്നത് എന്തിനാ? ഏ, ഞാൻ കണ്ടതാ വാക്കത്തി. ഈ ഉമ്മർത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മർത്ത് കയറാൻ പറ്റില്ല, ഈ ഉമ്മർത്തേക്ക് കയറരുത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞു, ഈ ഉമ്മർത്ത് കയറരുത്, കയറി പോരുത്. ഈ ഉമ്മർത്ത് കയറി പോരുത്, ഒരുത്തന്മാരോടെ കയറി പോരുത്. നീയൊക്കെ വാക്കത്തി കൊണ്ട് വന്നേക്കടാ വീട്ടിന്റെ ഉള്ളില്. നിന്റെയൊക്കെ വീടാണോ ഇത്? ഏ, നീയൊക്കെ എന്താ ഉദ്ദേശിച്ചേക്കണേ? ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്. എടാ എടോ, കേറ്റി കിടത്താൻ വേണ്ടി ഇവിടെ കേറി പോരുത്, ഇവിടെ കേറി പോരുത്. നീയൊക്കെ
ഇവിടെ
പോടാ, ഇറങ്ങി.
ഞാൻ എന്നെ പഠിച്ചതല്ലേ കുണ്ണ
പിന്നെ കുണ്ടാനാ, ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ, വീട്ടിൽ കയറി പോരുത്.
എന്നിട്ട് ഒറ്റ
ഇവിടെ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇല്ല, ഇവിടെ പറ്റില്ല.
എന്നെ പഠിച്ചതല്ലേ?
പിന്നെ നീ എന്ത് ചെയ്യും?
ഒറ്റടി ബോധം പോകുന്ന കാണ കാണ എന്റെ മേത്തോടിക്കോ, എന്റെ മേത്ത് തൊട്ടാ ആള് വിളിച്ചിട്ട് ഞാൻ വന്നങ്ങണ.
പിന്നെ നീ തല്ലടാ, തല്ല്. ഇവിടെ വീട്ടിൽ കയറരുത്. ആ, ഇവിടെ വീട്ടിൽ ഇല്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല, ഇവിടെ വീട്ടിൽ കയറാൻ പറ്റില്ല.
ആരടി?
ഇറങ്ങിപ്പോ, ഇവിടെ കയറാൻ പറ്റില്ല.
കണ്ടില്ലേ, അകത്തേക്ക് കയറാൻ നോക്കുന്നു, പെപ്പർ സ്പ്രേ ഉപയോഗിക്കുന്നു, തുരത്തി ഓടുന്നു. പകലാണ് സംഭവിക്കുന്നത്. സോണിയ ഷിബു ജോർജ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വന്ന ഒരു ലൈവാണിത്. ഈ സോണിയ കിടന്ന് ആക്രോശിക്കുന്നുണ്ട്. സോണിയ ഷിബു ജോർജ് എന്ന് പറഞ്ഞാൽ ഷിബു ജോർജ് എന്ന് പറഞ്ഞ കോൺഗ്രസ് പ്രവർത്തകന്റെ ഭാര്യയാണ് സോണിയ. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഷിബു ജോർജ് രണ്ട് കാലും തളർന്ന നിലയിൽ കുറേ കാലങ്ങളായിട്ട്, ഒരു പത്ത് പതിനെട്ട് വർഷമായിട്ട് കിടപ്പിലാണ്. രണ്ട് കാലം തളർന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഇടയിൽ, കോൺഗ്രസ് പ്രവർത്തകനാണല്ലോ, പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഇടയിൽ പല സ്ഥലത്തേക്കും പോകേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ ലോഡ്ജ് എടുത്തു, റൂം എടുത്തു. അപ്പോൾ അദ്ദേഹം സംസാരത്തിനിടയിൽ ആ ലോഡ്ജിൻ്റെ മുകളിലത്തെ നിലയിലെ ആ വിൻഡോസിൽ വന്ന് ഇരുന്നു. ഇരുന്നപ്പോൾ പെട്ടെന്ന് ബാക്കിലോട്ട് മറിഞ്ഞു വീണു. അങ്ങനെ തലയടിച്ച് താഴേക്ക് വീണ് കഴുത്തിടിച്ച് വീണത് കൊണ്ട് തന്നെ അയാൾക്ക് അരയ്ക്ക് കീഴ്പ്പെട്ട്, അതായത് ആ ഭാഗം കൈ വരെ ശരിക്കും വിറയ്ക്കുന്നുണ്ടെന്ന് അയാൾ പറയുന്നത് കേട്ടോ. അത് പറയുന്ന ഓഡിയോ ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ താഴെ അരയ്ക്ക് താഴേക്ക് നന്നായിട്ട് തളർന്നിട്ടുണ്ട്, കൈ ഇതൊക്കെ അധികം അനക്കാൻ പറ്റത്തില്ല. അങ്ങനെയായി വീൽ ചെയറിലായി തീർന്നു അയാളുടെ ജീവിതം. അങ്ങനെ അതിപ്പോഴല്ല, സോണിയ എന്ന് പറയുന്ന ഈ സ്ത്രീയായിട്ട് കല്യാണം കഴിക്കുന്നതിനേക്കാൾ മുന്നെയാണ്, പത്ത് പതിനെട്ട് ഇരുപത് വർഷമായിട്ടുണ്ട് ഈ സംഭവം നടന്നിട്ട്. അങ്ങനെ ഇദ്ദേഹം പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഇദ്ദേഹവും അമ്മയായിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചു വരികയായിരുന്നു. അങ്ങനെയുള്ള സമയത്താണ് ഈ സോണിയ പന്ത്രണ്ടാമത്തെ വർഷത്തിലാണ് ഈ സോണിയ, അതായത് ഈ കൊറോണ കാലഘട്ടത്തിൽ സോണിയയുമായി കല്യാണം നടത്തുന്നത്. അപ്പോൾ തന്നെ എല്ലായിടത്തും പോസ്റ്റ് വന്നിരുന്നു, യൂട്യൂബിൽ എല്ലായിടത്തും വന്നിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോണിയ ഇദ്ദേഹത്തിനൊരു കൈത്താങ്ങായി, ഈ ഇദ്ദേഹത്തിന് ഇനി ഒറ്റയ്ക്ക് ജീവിക്കേണ്ട, ഇദ്ദേഹം പത്ത് പന്ത്രണ്ട് വർഷമായി തളർന്നു കിടക്കുന്ന ആൾക്ക് സോണിയ ഒരു കൈത്താങ്ങായി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരെ കല്യാണ ഫോട്ടോ ആണിത്. അങ്ങനെ ഇദ്ദേഹം വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാമയ്ക്കും രണ്ടുപേരും ഭയങ്കര പ്രശ്നത്തിലേക്ക് വഴിതെളിച്ചു. ഇദ്ദേഹത്തിൻ്റെ അമ്മ ഹാർട്ട് രോഗിയായി, പ്രശ്നം വഷളായി, സ്ത്രീയുമായി പ്രശ്നമുണ്ടായി എന്നൊക്കെ പറയുന്നു. ഇദ്ദേഹത്തിൻ്റെ അമ്മ ഹോസ്പിറ്റലൈസ്ഡായി എന്നൊക്കെ പറയപ്പെടുന്നു കേട്ടോ. അങ്ങനെ ഈ വീൽ ചെയറിൽ ആയതിനു ശേഷം ഇയാൾ കുറേ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഓറൽ സെക്സും അതുപോലെ ഇയാൾ അങ്ങോട്ടും ആ പെണ്ണുങ്ങൾ ഇങ്ങോട്ടും ഓറൽ സെക്സ് ചെയ്യുന്നു. അത് ഈ സ്ത്രീ കാണുന്നു, ഈ സ്ത്രീ എല്ലാവരും അടിച്ച് പുറത്താക്കുന്നു എന്നൊക്കെ പറയാം. എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് യാഥാർത്ഥ്യമാണ് എന്ന് നമുക്കതറിയില്ല കേട്ടോ. സത്യത്തിൽ പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ? ഇത്രയും അരയ്ക്ക് താഴ്ന്ന കീഴ്പോട്ട് വളരെ തളർന്നൊരു ആൾ ഈ ഓറൽ സെക്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുമോ? അതോ ഈ സെക്സ് ഇമോഷൻസിന് ഇമ്പോർട്ടൻസ് ഉണ്ടാവുമോ? എനിക്കറിയില്ല. നമ്മുടെ അങ്ങനെ തളർന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇല്ല എന്ന് തന്നെയാണ്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ സ്ത്രീക്ക് മടുപ്പ് തോന്നിയിട്ട് ഇവർ തമ്മിൽ തല്ലൂട്ടുണ്ടാവേയിരിക്കാം. എന്നിട്ട് ഈ സ്ത്രീ പറയുന്ന വോയിസ് എന്താ വെച്ചാൽ, എന്നെ തള്ളിയിടാൻ നോക്കി, എന്നെ കൊല്ലാൻ നോക്കി എന്നൊക്കെ. ഈ തളർന്നു കിടക്കുന്ന ഇയാൾ എങ്ങനെയാണ് ഈ സ്ത്രീയെ കൊല്ലാൻ നോക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സ്ത്രീയിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഈ ഇടുപ്പ് തകർന്നു പോയി ഈ പെണ്ണിൻ്റെ ഉന്തിയിട്ടിട്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ നമ്മുടെ ഈ സോണിയയുടെ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാട്ടോ.
പല സ്ത്രീകളെയും ഈ വീട്ടിൽ വെച്ച് ഞാൻ പിടിക്കണതൊക്കെ ആൾക്ക് എല്ലാ സ്ത്രീകളായിട്ടും രണ്ട് കാലം തളർന്നായാലും സെക്സ് ചെയ്യലായിരുന്നു. ഓറൽ സെക്സ് അങ്ങോട്ട് ചെയ്തു കൊടുക്കല, ഓറൽ സെക്സ് ഇങ്ങോട്ട് ചെയ്തു കൊടുക്കല, ഇതൊക്കെ ഞാൻ ഫോണിലൂടെ പിടിച്ചു. പിന്നല്ലാതെ ഞാൻ ഈ വീട്ടിൽ കടയിലൊക്കെ പോണ സമയത്തായാലും ഇങ്ങനെ സ്ത്രീകളെ വിളിച്ചു കയറ്റലും ഒക്കെയായിരുന്നു. ഇതൊന്നും ഞാൻ അറിയുന്നുണ്ടായില്ല. ഇതിനു മുമ്പ്, വിവാഹത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ ചെയ്യണ്ടായിരുന്നു എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് ഞാനിതെല്ലാം കണ്ടുപിടിച്ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഞാനിത് ആളുടെ പെങ്ങളോടും അനിയനോടും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞു, ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാ, രണ്ട് കാല് തളർന്നു കഴിഞ്ഞപ്പോഴെങ്കിലും അത് നന്നാവെന്ന് വിചാരിച്ചു അത് നന്നായില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നെ സ്റ്റെപ്പിന്റെ മേളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. എന്റെ നട്ടെല്ലിന്റെ ഡിസ്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അയാളെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞ് വെള്ളം ഒഴിച്ചു എന്നും മണ്ണെണ്ണ ഒഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അയാള് കുറെ കോൺഗ്രസ്സുകാരെയൊക്കെ കഴിഞ്ഞ വർഷം ഇലക്ഷന്റെ സമയത്ത് വിളിച്ചു കൊണ്ടുവന്നിട്ട് ആ അവൻ തന്നെ ഇവിടുന്ന് തന്നെ ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിച്ച്. എന്നിട്ട് പിന്നെ അയാള് തന്നെ ഈ thrissur ജില്ലയുടെ തന്നെ പോപ്പോൾ മേഴ്സി ഹോം എന്ന് പറഞ്ഞാ അവിടെ പോയിട്ട് കടന്ന് ഫാമിലി കോടതിയിലും ഒക്കെ എനിക്കെതിരെ കേസ് കൊടുത്തു.
കേട്ടല്ലോ, ഇതാണ് സംഭവം. അപ്പോൾ ഇയാളൊരു നഴ്സിംഗ് ഹോമിൽ, ഇയാളൊരു അനാഥ ആൾക്കാരെ താമസിക്കുന്ന സ്ഥലത്ത് ഇയാളൊരു താമസിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ നോക്കാൻ ആരുമില്ലല്ലോ, ഈ സ്ത്രീയുമായിട്ട് കേസും പ്രശ്നങ്ങളുമാണ്. അപ്പോൾ ഇയാളുടെ വീട്ടിലാണ്, സ്വന്തം വീട്ടിലാണ് ഈ സ്ത്രീ സോണിയ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇയാൾ അമ്മ ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ഈ നഴ്സിംഗ് ഹോമിൽ ഇയാൾ അനാഥനായിട്ട് താമസിക്കുന്നു. ഇയാളെ നോക്കാൻ അവിടെ ആൾക്കാരുണ്ട്. അങ്ങനെ ഒന്നൊന്നര വർഷമായിട്ട് അയാൾ അവിടെയാണ്. അപ്പോൾ സോണിയ ഇയാളുടെ വീട്ടിൽ സുഖമായി ജീവിക്കുകയാണ്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. thrissur ജില്ലയിലാണ് സംഭവം. അപ്പോൾ ഇയാൾ തള്ളിയിട്ട് കൊല്ലാൻ നോക്കി എന്ന് പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്, വളരെയധികം പൊരുത്തക്കേടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും വയ്യാത്ത ആൾ എങ്ങനെയാണ് ഇത്രയും ആരോഗ്യവതിയായ ഒരു സ്ത്രീയെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കുക? ഈ സ്ത്രീയുടെ കരച്ചിലിൽ തന്നെ ഒരുപാട് കള്ളങ്ങൾ മറച്ചു വെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിനെതിരെ ഷിബു വന്നിട്ടുള്ള വോയിസ് നിങ്ങളൊന്ന് നോക്കൂ, കേട്ടു നോക്കൂ കേട്ടോ.
നിങ്ങൾ ഇന്നലെ കണ്ട ആ വീഡിയോ ഇരുപത്തിനാലാം തീയതി നവംബർ മാസത്തിൽ ഞാൻ ഒന്നര വർഷമായി ഒരു അനാഥാലയത്തിൽ അവിടെയാണ് ഞാൻ ഇരിക്കുന്നത്. അവിടെ നിന്ന് സ്വന്തം ഭവനത്തിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടായ കാട്ടിക്കൂട്ടലാണ് ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടത്. നിങ്ങൾക്കറിയാമോ, പതിനാറ് വർഷമായി തളർന്നിരിക്കുന്ന, ശരീരം പാതി തളർന്ന് കയ്യിന് പോലും ബലമില്ലാതെ പരസഹായത്തോടെ ജീവിച്ചു വരുന്ന ഒരാളായിരുന്നു ഞാൻ. രണ്ടായിരത്തി ഒമ്പതിൽ രണ്ടായിരത്തി ഒമ്പതിൽ പറ്റിയ അപകടം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻ്റെ അപ്പം മരിച്ചു. വീട്ടിൽ ഞാനും അമ്മയും മാത്രം താമസിക്കുന്ന ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നവംബർ മാസം തന്നെ ഒരു രജിസ്റ്റർ മാരേജ് നടത്തി. സങ്കടം പറഞ്ഞതിൻ്റെ പേരിൽ വീടില്ല, കൊറോണ കാരണം ജോലിയില്ല, ഭക്ഷണമില്ല, നിങ്ങൾ അമ്മയും മോനും മാത്രമല്ലേ ഉള്ളൂ, എന്നെ ഇവിടെ നിർത്തുമോ? അപ്പം ഞാൻ എൻ്റെ ശാരീരികാവസ്ഥ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. എട്ട് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് കരഞ്ഞ് അമ്മയുടെ കയ്യും എൻ്റെ കാലും പിടിച്ച് ഞാൻ നിങ്ങളെ നോക്കാം, എനിക്കൊന്നും വേണ്ട എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നേരായ വഴിക്ക് പോയത്. എങ്ങനെ രജിസ്റ്റർ ചെയ്ത് എൻ്റെ കൂട്ടുകാരൊക്കെ കൂട്ടി, എനിക്കൊന്നും പറ്റില്ലല്ലോ, കൂട്ടുകാരൊക്കെ സംഘടിപ്പിച്ചൊരു മാലയും ഒരു സ്വർണ്ണമാലയും ഒരു മോതിരവും എനിക്കൊരു മോതിരവും അവർ തന്നത്. അങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ തന്നെ ചതിയുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തൊമ്പതാം തീയതി രജിസ്റ്റർ ചെയ്തപ്പോൾ അഫിഡാവിറ്റിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നും കുട്ടിയില്ല എന്നാണ് അഫിഡാവിറ്റ് കൊടുത്തിരിക്കുന്നത്. വർഷം അനാഥാലയത്തിൽ കിടന്ന ഞാൻ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ വാതിൽ തുറക്കാൻ വിസമ്മതിച്ചിരുന്നു. വാതിലിൻ്റെ ജനലിൽ കൂടിയാണ് എൻ്റെ മുഖത്തും കൂടെയുള്ളവരുടെ എന്നെ വീൽ ചെയർ പൊക്കി അങ്ങോട്ട് വെക്കാൻ വന്ന സഹായിക്കാൻ വന്നവരുടെ മെത്തയ്ക്കും സ്പ്രേ പെയിന്റ് അടിച്ച് തടഞ്ഞു നിർത്തി. വർഷമാകുമ്പോൾ അതിനു മുന്നേ എന്നെ ഉപദ്രവിച്ച്, എൻ്റെ അമ്മയെ ഉപദ്രവിച്ച്, അമ്മയ്ക്ക് അറ്റാക്ക് വന്ന് ബി പി കൂടി അമ്മേനെ രണ്ട് വർഷം മുൻപ് ട്യൂബിൽ വിവാഹം കഴിഞ്ഞ് രണ്ടാമൊക്കെ ഇട്ട് അവസാനം ചേച്ചിയുടെ വീട്ടിലേക്ക് മാറ്റി.
ഹോസ്പിറ്റലിൽ ട്യൂബ്.
കാരണം ഇവിടെ നിന്നാൽ കൊന്നു കളയുമെന്ന ഭീഷണിയായിരുന്നു. കാരണം അമ്മയെയും എന്നെയും കൊന്ന് ഈ വീട് സ്വത്ത് കൈക്കലാക്കുക എന്നൊറ്റ ലക്ഷ്യത്തിൽ വന്നൊരു സ്ത്രീ.
കേട്ടല്ലോ, ഷിബു ജോർജ് എന്ന് പറഞ്ഞ കോൺഗ്രസ് പ്രവർത്തകന്റെ വോയിസ് ആണ് ഈ കേട്ടത്. ഇനി ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ ശരിയാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ തെറ്റ് എൻ്റെ കാഴ്ചപ്പാടിൽ സോണിയ സോണിയ ഷിബു ജോർജിന്റെ കയ്യിൽ തന്നെയാണ് എന്ന് പറയാം. ഇദ്ദേഹം പറഞ്ഞത് മുഴുവൻ നമുക്ക് വെള്ളം തൊടാതെ വിഴുങ്ങാനൊന്നും പറ്റത്തില്ല. എങ്കിലും കൂടിയിട്ട് ഈ ഷിബു ജോർജിന്റെ സ്വന്തം വീട്ടിലേക്ക് അദ്ദേഹത്തെ കോൺഗ്രസ് പ്രവർത്തകർ കൊണ്ടാക്കി കൊടുക്കുമ്പോൾ അവരുടെ മേലേക്ക് ഈ പെപ്പർ സ്പ്രേ ഉപയോഗിച്ച് അവരെ തുരത്തി ഓടിപ്പിക്കുക, അയാളുടെ വീട്ടിലേക്ക് അയാളെ കയറാൻ പറ്റുകയില്ല എന്ന് പറയുന്നത്, ഇതൊക്കെ മഹാ തെറ്റ് തന്നെയാണ് എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ? എന്തിനാണ് ഈ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചത്? അയാൾ അയാളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഇവർക്ക് നോക്കാൻ പറ്റില്ല, ഇവർക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോണം. അയാളുടെ വീട്ടിൽ പിടിച്ചു താങ്ങി നിന്നുകൊണ്ട് അയാൾക്ക് വീട്ടിൽ കയറാൻ പറ്റില്ല, അയാളുടെ ഫ്രണ്ട്സ് അയാൾക്ക് ഒറ്റയ്ക്ക് കയറി വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് വീൽ ചെയർ പിടിക്കാൻ രണ്ട് ഫ്രണ്ട്സ് വന്നത്. ഈ സ്ത്രീയുടെ പെരുമാറ്റം കൊണ്ട് അവരുടെ വായിൽ നിന്ന് തെറി വന്നിരിക്കാം. കാരണം ഇത് കയറാൻ പറ്റില്ല, അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, ഇയാളുടെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത്. അവർ ജനാലയിൽ കൂടെയാണ് അയാൾ എടുത്തു വെക്കാൻ നോക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ കയ്യിൽ നല്ല ഉടായ്പുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം വിജയിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. സത്യം ഒരു സെവൻറ്റി പെർസെൻറ്റേജും ഈ ഷിബു ജോർജിൻ്റെ കയ്യിൽ തന്നെയായിരിക്കാം സത്യം. ഒരു തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ ഈ സ്ത്രീയുടെ കയ്യിൽ, അതായത് ഈ സോണിയ എന്ന് പറഞ്ഞ സ്ത്രീയുടെ കയ്യിൽ ഉണ്ടാവുകയുള്ളൂ. ഇഷ്ടമില്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം. എന്തിനാണ് അവിടെ കടിച്ചു തൂങ്ങി നിന്ന് അവരെയും കൂടി ഇല്ലാതാക്കി തീർക്കുന്നത്? അവരെ നോക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, അവരെ കോൺഗ്രസ് പ്രവർത്തകർ ആരോ വന്ന് നോക്കിയിരിക്കും. അവരെ അയാളെ വീട്ടിൽ വന്ന് കയറി, ഇവർക്ക് അവരെ നോക്കാൻ പറ്റില്ല, ഇവരവിടെ സ്ഥാന സാധനങ്ങളൊക്കെ എടുത്ത് ഇവരിറങ്ങി പോവുക. അല്ലാതെ അവിടെ കടിച്ചു തൂങ്ങിക്കിടന്ന് അയാളെയും കയറ്റാൻ പറ്റില്ല. കേസ് നടന്നുകൊണ്ടിരിക്കണം, കേസ് വിധിയാവട്ടെ എന്ന് പറയുന്നത് ഒരു ന്യായമുള്ള കാര്യമല്ല. ഇയാളുടെ അച്ഛൻ്റെ പേരുള്ള സ്ഥലമാണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ സത്യം വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
ഓക്കെ, thank you. Okay, thank you.